അനന്തേട്ടാ. മുന്നിലെ കറുത്ത ഇരുട്ടിനെ നോക്കി ഭയത്തോടെ നിൽക്കിയവൾ ഏങ്ങലോട് അവനെ വിളിച്ചു. വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞിരുന്ന മുഖവും കഴുത്തും സാരിത്തുമ്പാൽ തുടച്ച് നീക്കി. ചുറ്റും പരന്നു കിടക്കുന്ന കറുത്ത ഇരുട്ടും കാതിനെ ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങളും അവൾ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. പേടിയോടെ മിഴികൾ പൊത്തിപ്പിടിച്ചു നിന്നു തോളിലായി തൊട്ടിരുന്നവൻ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. തേടിയതെന്തോ കണ്ടുകിട്ടിയ സന്തോഷത്തിൽ അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയവനെ മുറുകെ പുണർന്നിരുന്നു. എത്ര നേരം അനന്തേട്ടാ വിളിക്കണു, എവിടെയായിരുന്നു? എത്ര നേരമായി കാത്തിരിക്കണേ? അവിടെയെല്ലാം നിറയെ ആളുകളാ, ആരും കാണാണ്ട് വരണ്ടേ? ഞാൻ ഓടുകയായിരുന്നു അനന്തേട്ടനെ കാണാൻ. പരിഭവത്തോടെ പറഞ്ഞതും അവളെ നോക്കി അവൻ കണ്ണു ചിമ്മി കാണിച്ചു. ഇനി എന്തിനാടി പെണ്ണെ പേടിക്കണേ? നീ എൻ്റെ പറ്റിയില്ലേ? ഇനി ആരാ നമ്മളെ പിരിക്കണേ? ഇപ്പൊ നമ്മൾ ഒന്നിച്ചില്ലേ? മൂക്കിൻ തുമ്പിൽ പിടിച്ചവൻ പറഞ്ഞതും നാണത്തോടെ അവൾ അവനെ നോക്കി. പോവാം. അവളുടെ കവിളിൽ കൈ ചേർത്തവൻ ചോദിച്ചതും സമ്മതമായി തലയാട്ടി കാണിച്ചു. പരസ്പരം കൈകളിൽ കൈ ചേർത്തവർ ആ നീണ്ട വഴിയിലൂടെ നടന്നു. സൂക്ഷിച്ചു കയറ്. മംഗല്യക്കാവിലേക്കുള്ള ഊടുവഴിയിലേക്ക് കയറിയതും അവൾ ഒന്നുകൂടി മുറുകെ പിടിച്ചവൻ. പാലപ്പൂവിൻ്റെ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്ന കാവ്, ചുറ്റും വള്ളിപ്പടർപ്പുകളും മരങ്ങളും കാട്ടുഞാവലും തെച്ചിക്കായുമെല്ലാം അവിടുത്തെ ഭംഗി കൂട്ടുന്നവയാണ്. പിന്നെ ഒരു കുഞ്ഞു തറയിൽ കൊത്തിവച്ച കൽരൂപത്തിനു മുമ്പിൽ വന്നു നിന്നു. ഒരു കുഞ്ഞു വിളക്ക് എപ്പോഴും അണയാതെ കത്തുന്നുണ്ട് അവിടെ. കണ്ണുകൾ ഇറുകെ മൂടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. കണ്ണുകൾ തുറന്നതും ആ കൽരൂപത്തിന് പുറകിലായി കെട്ടിവെച്ച താലിമാലകളിലേക്ക് അവളുടെ നോട്ടം എത്തിയിരുന്നു. അനന്തേട്ടനറിയോ, ഈ താലികളെല്ലാം ഞാൻ കെട്ടിയതാ എൻ്റെ അനന്തേട്ടനെ സ്വന്താക്കാൻ. ഈ കള്ളഞ്ചക്കനെ സ്വന്താക്കാൻ കൊതിച്ചൊരു നമ്പൂരിക്കുട്ടിയുടെ കാത്തിരിപ്പിൻ്റെയും പ്രതീക്ഷയുടെയും കണ്ണുനീരിൻ്റെയും ഓർമ്മകളാ. കെട്ടിത്താ അനന്തേട്ടാ, എൻ്റെ ഈ കഴുത്തിൽ കെട്ടിത്താ. ഈ കറുത്ത കള്ളൻ്റെ പെണ്ണാവണം എനിക്ക്. നേരത്തെ ചിരിയാൽ അവനെ നോക്കി പറഞ്ഞവൾ കെട്ടിയിട്ട താലികളിൽ ഒന്നെടുത്തവൻ അവളുടെ മുഖത്തേക്കായി നോക്കി. കൽവിളക്കിൽ നിറഞ്ഞു കത്തുന്ന തിരുനാളത്തെ സാക്ഷിയാക്കി താലിച്ചരടാ പെണ്ണിൻ്റെ കഴുത്തിലേക്ക് അണിയിക്കുമ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. ആ തിരുനാളത്തെ പോലെ അവളും നിറഞ്ഞ് ചിരിച്ചിരുന്നു. നിന്റെ മുടിയെല്ലാം നരച്ചല്ലോ പെണ്ണേ. അവൻ്റെ നെഞ്ചോട് ചാരിയ നിലാവെളിച്ചത്തിലിരിക്കുന്ന പെണ്ണിനെ നോക്കി അവൻ കുറുമ്പോടെ പറഞ്ഞത് അവൻ്റെ കട്ടിമീശൽ പിടിച്ച് വലിച്ചിരുന്നവൾ. ദേ അനന്തേട്ടന് നരച്ചല്ലോ, ആ മുടിയൊക്കെ പോയി, താടിയൊക്കെ നരച്ചൊരു വല്ലാത്ത കോലായി. വർഷം കുറേയായില്ലേ പെണ്ണേ തമ്മിൽ കണ്ടിട്ട്. ഇങ്ങനെ തീ തിന്ന് ജീവിക്കാനായിരുന്നു നമ്മുടെ വിധി. എന്തിനാ പെണ്ണേ കിട്ടില്ലെന്നറിഞ്ഞിട്ടും എനിക്ക് വേണ്ടി കാത്തിരുന്നത്? വെറുതെ നിന്റെ നല്ല പ്രായം മുഴുവൻ എനിക്ക് വേണ്ടി കളഞ്ഞില്ലേടി. അവളുടെ ചെവിക്ക് പിടിച്ചതും ആ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നിരുന്നവൾ. അതുകൊണ്ടെന്താ, എനിക്ക് അനന്തേട്ടനെ സ്വന്താക്കാൻ പറ്റിയില്ലോ. ഇനി ഒരിക്കലും വിട്ടുപോകില്ല ഞാൻ, ആർക്കും വിട്ടുകൊടുക്കില്ല. ഞാനും ആർക്കും കൊടുക്കില്ല. നിന്നെ കൊണ്ടെല്ലാം പറഞ്ഞു വിട്ടതാ അമ്മ. അമ്മയുടെ രേവതിക്കുട്ടി ഒറ്റക്കായി പോയ കാര്യം പറഞ്ഞ് എന്ന് വിഷമിക്കും. ഇപ്പോൾ വലിയ സന്തോഷത്തിലാ അച്ഛനും അമ്മയും. അവർക്ക് അവരുടെ മരുമോളെ കാണണം പോലും.
നമുക്ക് നാളെ പോവാടി പെണ്ണേ, നമ്മുടെ മാത്രം ലോകത്തേക്ക് നമുക്ക് പോവാം. അവൻ്റെ നെഞ്ചിലേക്ക് ചാരിക്കിടന്നു പഴയ ഓർമ്മകൾ രണ്ടുപേരുടെയും മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നു. എന്നെ വിട്ടുകൊടുക്കല അനന്തേട്ട, എന്നെ തനിച്ചാക്കല്ലേ, ഞാൻ പോവില്ല. എൻ്റെ അനന്തേട്ടനെ വിട്ട് രേവ എങ്ങോട്ടും പോവില്ല, എന്നെ കൊണ്ടുപോകലേന്ന് പറ. അവന്റെ നെഞ്ചിലേക്ക് ചാരിക്കിടന്നു അടക്കി പിടിച്ച് കരയുന്നവളെ നോക്കി അന്താളിച്ചു നിന്നു അനന്തൻ. ചുറ്റും നോക്കി നിൽക്കുന്ന ജനക്കൂട്ടത്തെയോ ശരീരത്തിനേൽക്കുന്ന പ്രഹരങ്ങളോ വകവെക്കാതെ അവൻ ഇറുകിയപ്പെടുന്നുകൊണ്ട് തന്നെ രേവതി നിന്നു. വേദനാഥന്റെ കണ്ണിലെ കോപം അവളുടെ വെളുത്തു തുടുത്ത ശരീരത്തിൽ ചൂരൽപ്പാടുകളായി മാറിക്കൊണ്ടിരുന്നു. വാര്യത്തെ കുട്ടിക്ക് ആ കള്ളഞ്ചക്കനോട് പ്രേമാത്രേ. ചുറ്റും കൂടിന്നവർ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് അടക്കം പറയുന്നു. അപ്പോഴും അവിടെ സംഭവിച്ചതിനെ പറ്റിയോർത്ത് ചലനമറ്റ് നിൽക്കുന്നുണ്ട് അനന്തൻ. മിഴികൾ താഴ്ത്തി ആ പെണ്ണിനെയൊന്ന് നോക്കി. അവന്റെ നെഞ്ചിനെ നനച്ചുകൊണ്ട് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിന്റെ നനവറിഞ്ഞതും അവളെ വേഗം അടർത്തി മാറ്റി. കുടുംബത്തെ പറയിക്കുന്നോടി അസത്തെ, കുടുംബത്തിന്റെ മാനം കെടുത്തുന്നോ? പൂണൂരിട്ടവന്റെ കയ്യിലേ നിനക്കൊരു ജീവിതം ഉണ്ടാവും, അല്ലാതെ നാട്ടിലെ കള്ളന്റെ കയ്യിലല്ല. അനന്തനിൽ നിന്നും വലിച്ചു പറിച്ചെടുത്ത് അവളുടെ മുഖമടച്ച് അടി വീണിരുന്നു. റോഡിലേക്ക് തെറിച്ച് വീണപ്പോൾ കൈമുട്ടുകളും നെറ്റിയും ഉരഞ്ഞ് ചോര പൊടിഞ്ഞു. എന്നിട്ടും വീണ്ടും അവൾ ഉള്ള ശക്തിയും ഉപയോഗിച്ച് അനന്തന്റെ കാൽച്ചുവട്ടിലേക്ക് നീങ്ങി നിരങ്ങി വന്നു. അവന്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ഛീ, മാനം കെട്ടവളെ, ഇത്ര കാത്ത പതിച്ചു പോയല്ലോ നീ. കൊല്ലടി, കുടുംബത്തെ മുഴുവൻ കൊന്നിട്ട് പോയി പോർക്കടി നീ ഇവന്റെ കൂടെ. അവളെ വലിച്ചുകൊണ്ടുപോയി വേദനാഥൻ. അനന്തേട്ട വിട്ട്, എന്നെ വിട്ട്. കയ്യിൽ നിന്ന് പിടിപിടിക്കാൻ ശ്രമിക്കുന്നുണ്ടവൾ. അനന്തേട്ട, അനന്തേട്ട, ഞാൻ ചത്തുകളി, എന്റെ അനന്തേട്ടില്ലാതെ മരിച്ചു പോവും അനന്തേട്ടാ. അവനെ പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്. ചുറ്റും കൂടിന്നവർ അവളുടെ പ്രവൃത്തികൾ വീക്ഷിച്ചുകൊണ്ടിരുന്നു. കൂട്ടത്തിൽ അവനും. ഒരു കുഞ്ഞു പൊട്ടുപോലെ അവൾ മാഞ്ഞു പോയതും എല്ലാവരുടെയും ശ്രദ്ധ അനന്തനിലേക്കായി. എല്ലാവരെയും കടുപ്പിച്ചു നോക്കിയതും പലരും പല വഴിക്ക് പോയി കഴിഞ്ഞിരുന്നു. അവൻ നേരെ നടന്ന് കുന്നിൻ മുകളിലെ മംഗല്യക്കാവിനടുത്തിരുന്നു. അവിടുത്തെ ഇളം കാറ്റേറ്റുകൊണ്ടവൻ അതിനടുത്തായി പരന്നു കിടക്കുന്ന പാറയിലേക്ക് നടന്നു. ആകാശത്തിലെ വെള്ള പഞ്ഞിക്കെട്ടുകൾ പോലെയുള്ള മേഘങ്ങളെ നോക്കി മലർന്നു കിടന്നു. മുന്നിൽ ആ ഉണ്ടക്കണ്ണിയുടെ മുഖം തെളിഞ്ഞു വന്നതും കൈകൾ അറിയാതെ നെഞ്ചിനടുത്തായി നനവുണങ്ങാത്ത അവളുടെ കണ്ണീരാൽ കുതിർന്നിടത്തൊന്ന് തൊട്ടു. ഇപ്പോഴും ആ പെണ്ണിന്റെ ഗന്ധം തങ്ങി നിൽക്കുന്നുണ്ട് ശരീരത്തിൽ. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും ഇളം പനിനീർ പുഷ്പത്തിന്റെ നിറമുള്ള ചുണ്ടുകളുമെല്ലാം അവന്റെ മനസ്സിനെ എന്തോ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. പച്ച വെള്ളം കൊടുത്തു പോയത് ആസത്തിന്. മുറിയിലേക്ക് തള്ളിയിട്ടയാൾ എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് കടന്നുപോയിരുന്നു. രേവു ഭിത്തിയിലേക്ക് ചാരിക്കിടന്നു. ശരീരത്തിലെ മുറിപ്പാടുകൾ കല്ലിച്ച് കിടക്കുന്നുണ്ട്. അവിടെയെല്ലാം സൂചി കുത്തിയിറങ്ങുന്ന നോവ് തോന്നി. എന്നിട്ടും മെല്ലെ എഴുന്നേറ്റവൾ കട്ടിലിൽ ചെന്ന് കിടന്നു. തലയിണക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച അവളുടെ ഡയറിയിൽ വരച്ചിട്ട് അവൻ്റെ ചിത്രത്തിലൂടെ വിരലുകൾ ഓടിച്ചു. നെഞ്ചോടടക്കി പിടിച്ചു. അപ്പോഴും ചുണ്ടിലൊരു കുഞ്ഞു ചിരി വിരിഞ്ഞു വന്നിരുന്നു.
മനസ്സിലേക്ക് ആ കറുത്ത കള്ളനെ പറ്റിയുള്ള ഓർമ്മയായിരുന്നു. താൻ കാരണം കള്ളനായി മാറിയ കള്ളനെ പറ്റിയുള്ള ഓർമ്മ. പലവട്ടം തന്നെ പിന്തുടർന്ന് തന്നെ മറഞ്ഞിന്ന് നോക്കുന്ന ആ കള്ളനോടുള്ള ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ വേരുറച്ചു പോയ പ്രണയം. രാത്രി ജനലരികിലെ മേശയിലേക്ക് തലചായ്ച്ച് അവൻ വരുന്നതും കാത്ത് പ്രതീക്ഷയോടെ നോക്കിയിരുന്നു. എപ്പോഴോ കണ്ണുകളിൽ ഉറക്കം വന്ന് മൂടിയിരുന്നു. എന്തോ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നു. മുറിയിൽ അരണ്ട വെളിച്ചത്തിൽ കണ്ടു അവനെ. അനന്തേട്ടാ! താൻ കണ്ടെന്ന് കണ്ടതും പോകാമെന്ന് തന്നെ വിളിച്ചിരുന്നു. ജനലിനടുത്തേക്ക് ചെന്ന് മൗനമായി നിൽക്കുന്നവനെ നോക്കിക്കൊണ്ട് നിന്നു. എനിക്കറിയായിരുന്നു അനന്തേട്ടൻ നിന്നെ കാണാൻ വരുമെന്ന്. കുറേ നേരം ഞാൻ കാത്തിരിക്കുന്നു അനന്തേട്ടനെ. എന്തിന് എന്നെ കാത്തിരിക്കാൻ? ഞാൻ ടീച്ചറുടെ ആരാ? എടുത്തടിച്ച പോലെയുള്ള അവൻ്റെ ചോദ്യം കേട്ടതും മൗനത്തോടെ അവനെ നോക്കി നിന്നു. കവിളുകളെ നനച്ചുകൊണ്ട് കണ്ണുനീർ വീണിറ്റി. വെറുതെ എൻ്റെ പേരും പറഞ്ഞ് തല്ലുവാങ്ങി കൂട്ടരുത്. എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം. നിങ്ങളെപ്പോലെ വലിയ വലിയ ആൾക്കാരുടെ കളിപ്പാട്ടല്ല ഈ അനന്തൻ. കയ്യിലെരിയുന്ന സിഗരറ്റ് കുറ്റിയവൻ നിലത്തേക്കെറിഞ്ഞ് ചവിട്ടി അരച്ച്. അവൻ്റെ ഗൗരവത്തോടെയുള്ള സംസാരം കേട്ടതും അവളൊന്ന് ഞെട്ടി. പിന്നെ ജനലഴികളിൽ തലചായ്ച്ചവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഒന്നുകൂടി അവളെ നോക്കി കടന്നുപോയിരുന്നവൻ. മോളെ, കരഞ്ഞുകൊണ്ട് വിളിക്കുന്ന അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചു. അവളുടെ പടർന്നിറങ്ങിയ കൺമഷി കറുപ്പ് തുടച്ചു നീക്കി. പാറിപ്പറന്ന മുടിയിഴകളും സ്ഥാനം തെറ്റിക്കിടന്ന ധാവണിത്തുമ്പും അവർ നേരെയാക്കി കൊടുത്തു. കവിളിൽ നീലിച്ച പാടിലവർ തൊട്ടതും എരിവ് വലിച്ചവൾ അമ്മയെ ഇറുകെ പുണർന്നു. ആ നെഞ്ചിലേക്ക് ചാരിക്കിടന്നു. അവരുടെ കൈകൾ അവളെ വാത്സല്യത്തോടെ തലോടിക്കൊണ്ടിരുന്നു. എന്തിനാ എൻ്റെ കുട്ടി ഇങ്ങനെ തല്ലുകൊള്ളണേ? മറന്നു കളഞ്ഞേക്ക്. സമയമെടുത്താണെങ്കിലും മറക്കാൻ നോക്ക്. എൻ്റെ കുട്ടിക്കവൻ ചേരില്ല, ഒരിക്കലും കിട്ടില്ല. കേട്ടത് അമ്മയുടെ വാപ്പൊത്തി പിടിച്ചവൾ അരുതെന്ന് തലയാട്ടിക്കൊണ്ടിരുന്നു. നീ എന്താ മനസ്സിലാക്കാത്ത രേവു? അവനും നീയും തമ്മിൽ രാപ്പകല് വ്യത്യാസമുണ്ട്. നിറത്തിലും കുലത്തിലും പദവിയിലും എന്തിന് സ്വഭാവത്തിൽ പോലും. ആ അവന് വേണ്ടിയാണ്, ആ കള്ളന് വേണ്ടിയാണ് നീ ഇങ്ങനെ ഉരുകിത്തീരുന്ന്, കരഞ്ഞു തീർക്കുന്നു. അച്ഛ പറഞ്ഞ ആലോചനയ്ക്ക് സമ്മതിക്ക്. കുറേ പ്രാർത്ഥനയും കണ്ണുനീരും വീഴ്ത്തി കിട്ടിയതാ ഞങ്ങൾക്ക് നിന്നെ. ആ നീ ഇങ്ങനെ നശിക്കുന്നത് കാണാൻ വയ്യ. നല്ല ബുദ്ധിയുള്ള കുഞ്ഞല്ലേ നീ. കുട്ടികൾക്ക് നല്ലതും ചീത്തയും വേർതിരിച്ച് പറഞ്ഞു കൊടുക്കുന്നവളല്ലേ. ചിന്തിച്ച് നോക്ക് നീ, സമയമെടുത്ത് ചിന്തിക്ക്. അവളെ ഒന്നുകൂടി നോക്കി അവർ വാതിലടച്ച് പോയിരുന്നു. മുറിയിലെ ഇരുട്ടിൽ മാത്രമായി ഒതുങ്ങിക്കൂടിയ നാളുകൾ. കയ്യിലെ നീലിച്ച മുറിപ്പാടുകൾക്ക് മുകളിൽ വീണ്ടും വീണ്ടും മുറിപ്പാടുകൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ജനലഴികളിലൂടെ മാത്രം കടന്നു വരുന്ന സൂര്യരശ്മികളെയും നിലാവിനെയും മാത്രം കണ്ടുകൊണ്ടൊരു ജീവിതം. പ്രതീക്ഷയോടെ പടിപ്പുര വാതിലേക്ക് എന്നും നോക്കും. പക്ഷേ ഒരിക്കൽ പോലും ആ മുഖം കാണാൻ സാധിക്കാറില്ല. പ്രതീക്ഷിക്കാതെ ഒരിക്കൽ വാതിൽ തുറന്നു കണ്ടവൾ കട്ടിലിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. ചെന്ന് കുളിച്ച് നല്ലൊരു സാരി ചുറ്റി വാ, നിന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. മുന്നിലേക്ക് വന്ന അച്ഛന്റെ ഗൗരവം നിറഞ്ഞ സ്വരം കേട്ടെങ്കിലും മിഴികൾ നിലത്തേക്ക് മാത്രമാക്കി നിന്നു. കേട്ടില്ലേ, പോയി ഒരുങ്ങാൻ. എനിക്ക് കല്യാണം വേണ്ട, ആരെയും കാണുകയും വേണ്ട, ഞാൻ വരില്ല. കേട്ടത് മുഖമടച്ചൊരടിയായിരുന്നു. പിന്നെ ആരെ കണ്ടിട്ടാണ് നിന്റെ ഈ ചാട്ടം? ആ കള്ളൻ ചെക്കനെ കണ്ടിട്ടോ? കൊന്ന് കുളത്തിൽ താഴ്ത്തും.
നീണ്ടു വളർന്ന മുടിയിൽ പിടിച്ചയാൾ ശക്തമായി വലിച്ചതും വേദന കൊണ്ട് നിലവിളിച്ചു. കുടുംബത്തെ പറയിപ്പിച്ചിട്ട് തന്നെ കള്ളന്റെ പെണ്ണാവണോ നിനക്ക്? അടിയാളന്റെ ഓലക്കുടിൽ കഴിയാനാണെങ്കിൽ പിന്നെ നീ ഭൂമിക്ക് മുകളിൽ ജീവിക്കില്ല. അവസാനത്തെ വാക്കെന്ന പോലെ പറഞ്ഞയാൾ കടന്നുപോയിരുന്നു. തിരുമേനി. മുറ്റത്ത് നിന്നുകൊണ്ട് വിനയത്തോടെ വിളിക്കുന്ന ദല്ലാളിനെ നോക്കിയാൽ ഒന്ന് ചിരിച്ചു. എന്നാൽ അയാളിൽ നിന്ന് കേട്ട വാർത്ത വേദനാഥന്റെ സകല നിയന്ത്രണവും തകർത്തിരുന്നു. മുറിവാതിൽ ചവിട്ടി തുറന്നയാൾ രേവതിയുടെ മുറിയിലേക്ക് കയറിയതും ജനലഴികളിൽ നോക്കിയെന്ന് കരഞ്ഞുകൊണ്ടിരുന്നവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അയാളുടെ കോപം വീണ്ടും അവളുടെ ശരീരത്തിൽ വേദന നൽകിക്കൊണ്ടിരുന്നു. മകളുടെ അവസ്ഥ കണ്ട അയാളെ പിടിച്ചു മാറ്റാൻ വന്ന ഭാര്യയ്ക്കും കിട്ടി ആ ദേഷ്യത്തിന്റെ ചൂട്. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ നാണം കെടുത്തിട്ടേ നീ കുടുംബത്തിന്റെ മാനം കെടുത്തിയിട്ടേ. ഈ നെഞ്ചിലിട്ട് കൊഞ്ചിച്ച് വളർത്തിയ പറഞ്ഞില്ല കഴുത്തിൽ കത്തിവെക്കാൻ ജനിച്ചതാണെന്ന്. സ്വഭാവ ഗുണം കൊണ്ട് വരുന്ന ആലോചന മുഴുവൻ പോവാ. നാട്ടിലെ കള്ളന് പുടവെടുക്കാൻ വേണ്ടി നടക്കുന്നവളെ കുടുംബത്തിൽ പറഞ്ഞ ആരെങ്കിലും കെട്ടുവോ? ഇത്തവണത്തെ ആലോചനയും മുടങ്ങി. അവരെ നോക്കി പറഞ്ഞയാൾ കടന്നുപോയിരുന്നു. ടീച്ചറെ. കാവിലേക്ക് പോകുന്ന വഴിയാണ് ആ വിളി കേട്ടത്. രേവതിയും തിരിഞ്ഞു നോക്കി. ആ മാഷെന്താ ഇവിടെ? നേർമയിൽ നിന്ന് അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അയാളെ സംശയത്തോടെ നോക്കി. ഞാനും വരുന്നു കാവിലേക്ക്. ഈ നാട്ടിൽ വന്നിട്ട് കുറേ ആളുകൾ പറയുന്ന കേൾക്കുന്നു. എന്ത്? സംശയത്തോടെയുള്ള രേവതിയുടെ ചോദ്യം കേട്ടതും ഒന്ന് പുഞ്ചിരിച്ച് മഹേഷ്. ഒരു കാവിനെ കുറിച്ച്, ആ കാവിലെ ദേവിയെക്കുറിച്ച്, പിന്നെ പിന്നെ ആ ദേവിയെ ഉള്ളുരുകി വിളിക്കുന്ന ഒരു പെണ്ണിനെക്കുറിച്ചും കേട്ടപ്പോൾ ഒരു കൗതുകം. അവൾ ചിരിയോടെ നോക്കിയ. ആഹാ, എന്താ മാഷ് കേട്ടത്? അതാദ്യം കേൾക്കട്ടെ. അവനെ നോക്കി ചോദിച്ചവൾ നടന്നിരുന്നു, കൂടെ മഹേഷും. കാവിനെ കുറിച്ചാണെങ്കിൽ ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞുതരാം. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിലെ പ്രമാണിയുടെ മകന് കാട്ടുപെണ്ണിനോട് പ്രണയം തോന്നി. അവളെ കാണാനായി മാത്രം എന്നും ആ കുന്നിൻ ചെരുവിൽ ചെന്നിരിക്കും. ഒരിക്കൽ വെള്ളമെടുക്കാൻ വന്ന ചെമ്പകത്തോട് അവൻ തൻ്റെ ഇഷ്ടം പറഞ്ഞു. പക്ഷേ അയാളുടെ കുറേ നാളത്തെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ അയാളുടെ മനസ്സിൽ തന്നെയുള്ള സ്ഥാനം മനസ്സിലാക്കിയ ചെമ്പകം അതിനെ എതിർത്തു. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ നാട്ടുപ്രമാണിയുടെ മകനോടുള്ള പ്രണയം മറച്ചുവെച്ചു. അവളുടെ സമ്മതത്തിനായി കുറേ ശ്രമിച്ചെങ്കിലും അവൾ സമ്മതം അറിയിച്ചില്ല. ഒരിക്കൽ അവളുടെ ഇഷ്ടം ദൈവത്തിനു മുമ്പിൽ കരഞ്ഞു വിളിച്ച് കരയുന്ന ചെമ്പകത്തെ അയാൾ കണ്ടു. അവൾക്ക് അയാളുള്ള പ്രണയത്തെക്കുറിച്ച് അറിഞ്ഞതും ദേവിയുടെ നേർച്ചയായ താലി തന്നെ അയാൾ അവളുടെ കഴുത്തിൽ കെട്ടി സ്വന്തമാക്കിയിരുന്നു. ആരും അറിയാതെ അവളെ ഭാര്യയാക്കിയ കാര്യം ഒരിക്കൽ അയാൾക്ക് പ്രമാണിയോട് സമ്മതിക്കേണ്ടി വന്നു. കുടുംബത്തിന്റെ മാനം പോകുമെന്നറിഞ്ഞ പ്രമാണി മകനെ ആ കാട്ടുപെണ്ണിനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊന്നുതള്ളി. പിന്നീട് ആ കുടുംബത്തെ തന്നെ നശിപ്പിക്കാൻ വന്ന പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ തുടങ്ങി. ആ നാടിനെ ദുരിതം പൂർണ്ണമായിക്കൊണ്ട് മാറാരോഗങ്ങൾ ബാധിച്ചു തുടങ്ങി. അവസാനം പൂജകളും കൊടിയ മന്ത്രവാദങ്ങളും ചെയ്ത് ആ പെണ്ണിൻ്റെ ആത്മാവിനെ ആ ദേവീ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ചു. അവൾ പിന്നീട് മംഗല്യദായിനിയായി അറിയപ്പെട്ടെന്ന് കേൾക്കുന്നു. ആഹാ, എല്ലാം അറിയാലോ. അതെ, മംഗല്യവരദായിനിയാണ് ദേവി. താലി കെട്ടി പ്രാർത്ഥിച്ചാൽ ആഗ്രഹിച്ച പുരുഷനെ സ്വന്താവെന്ന് പറയുന്നു. മംഗല്യം നടക്കുന്നു.
നേർമയോടെ പുഞ്ചിരിച്ചുകൊണ്ട് രേവതി നടന്നിരുന്നു. കൽവിളക്കിൽ തിരിതെളിച്ചുകൊണ്ടവൾ കണ്ണുകൾ ഇറുകെ മൂടി. കണ്ണിൽ നിന്നും അവൾ അറിയാതെ തന്നെ ഒരിറ്റു കണ്ണുനീർ പൊടിഞ്ഞു വീണു. അവളിലെ ഓരോ പ്രവൃത്തിയും നോക്കിക്കാണുകയായിരുന്നു മഹേഷ്. അയാൾ അവളെ നോക്കി മാറി നിന്നു. എന്നിട്ടെന്താ ടീച്ചർക്ക് ഇഷ്ടപ്പെട്ട പുരുഷനെ സ്വന്താക്കാൻ പറ്റാതെ പോയത്? ഈ അഞ്ചു വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ആ മനുഷ്യനെ കാണാൻ പറ്റിയില്ലല്ലോ. ഒന്ന് മിണ്ടാൻ പറ്റിയോ? എന്തിന് ആ ഉള്ളിലെ പ്രണയം കേൾക്കാൻ കഴിഞ്ഞോ? എന്നും ഈ കണ്ണുനീരും വീഴ്ത്തി പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാ ആ മനുഷ്യനെ ഈ പെണ്ണിന് കിട്ടാതെ പോയത്? മഹേഷിന്റെ ചോദ്യം കേട്ട് ഞെട്ടിത്തരിച്ചു നിന്ന് രേവതി. സോറി ടീച്ചറെ, പെട്ടെന്ന് മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ചോദിച്ചെന്നേ ഉള്ളൂ. ഈ നാട്ടിൽ വന്നതിന് ശേഷം, ഈ രേവതി ടീച്ചറെ കൂടുതൽ അറിഞ്ഞതിന് ശേഷം ഞാൻ കേട്ടൊരു കഥയുണ്ട്. ഒരു കള്ളനെ പ്രണയിച്ച നമ്പൂരിക്കുട്ടിയുടെ കഥ. എന്നും കാവിലെ ദേവിക്ക് പൂവും മനസ്സും അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവളുടെ കഥ. കാത്തിരിപ്പും കണ്ണുനീരും വിരഹവും പ്രണയവും നിറഞ്ഞൊരു പെണ്ണിൻ്റെ കഥ. എന്തോ ഉള്ളു നീറി അത് കേട്ടപ്പോൾ. അതും ഒരിക്കലും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലാത്ത ആ പുരുഷനെ കാത്തിരിക്കുന്നവളുടെ കഥ. എങ്ങനെയാ കഴിയണം ടീച്ചറെ ആ മനുഷ്യന് വേണ്ടി ഇപ്പോഴും ഇങ്ങനെ കാത്തിരിക്കാൻ? എങ്ങനെ ഇപ്പോഴും ഒരു കുറവും വരാതെ ഈ പ്രണയത്തെ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നു? അറിയില്ല, എനിക്കിപ്പോഴും അറിയില്ല. ആ മനുഷ്യനെ ഞാൻ എന്തുകൊണ്ടാണ് സ്നേഹിക്കുന്നതെന്ന് എനിക്കറിയില്ല. എല്ലാവരും പറയും മറന്നേക്കാൻ, ഈ കാത്തിരിപ്പും കണ്ണുനീരും അവസാനിപ്പിക്കാൻ. പക്ഷെ കഴിയുന്നില്ലടോ, ആ മനുഷ്യനെ മറക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴും ഉണ്ട് ഒരു കുറവും കൂടാതെ ആ മനുഷ്യനോടുള്ള എൻ്റെ സ്നേഹം. ഞാൻ കാരണം കള്ളനായ ആ പാവം മനുഷ്യനോടുള്ള സ്നേഹം. രേവതിയുടെ വാക്കുകൾ കേട്ടതും മഹേഷ് സംശയത്തോടെ അവളെ നോക്കി. ഒരു പത്ത് വയസ്സുകാരൻ്റെയും ഒരു അഞ്ച് വയസ്സുകാരുടെയും കഥയറിയോ മഹേഷിന്? ആ കള്ളനെ ഈ പെണ്ണ് പ്രണയിക്കാൻ കാരണം അറിയോ മഹേഷിന്? അന്ന് തറവാട്ടിലെ പറമ്പിലെ പണിക്കാരായിരുന്നു അനന്തേട്ടൻ്റെ അമ്മ. അനന്തേട്ടൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മയായിരുന്നു അവരെ നോക്കിയിരുന്നത്. ഒരിക്കലും അമ്മയെ കാണാൻ വന്ന സമയത്താണ് അടുക്കള പുറത്തുനിന്ന് നല്ല നെയ്യപ്പം ചുട്ടെടുക്കുന്ന മണം കിട്ടിയത്. കൊതി കൊണ്ട് അവിടേക്ക് വന്നപ്പോൾ കണ്ടത് നെയ്യപ്പം കഴിച്ചുകൊണ്ട് അടുക്കള തിണ്ണയിലിരിക്കുന്ന എന്നെയും. കൊതി സഹിക്കാൻ വയ്യാതെ എൻ്റെ കയ്യിലെ നെയ്യപ്പം തട്ടിപ്പറിക്കാൻ നോക്കിയതും ഞാൻ പേടിച്ച് ആർത്ത് കരഞ്ഞു. ഞാൻ എൻ്റെ നെയ്യപ്പം വാങ്ങാനായി അനന്തേട്ടനുമായി പിടിവലിയിലായി. അവസാനം എൻ്റെ കഴുത്തിലെ സ്വർണ്ണമാല ആ മനുഷ്യൻ്റെ കയ്യിലും ചെന്ന് വിട്ടു. എൻ്റെ കരച്ചിൽ കേട്ടു വന്ന വീട്ടുകാർ കാണുന്ന സ്വർണ്ണമാലയും പിടിച്ചു നിൽക്കുന്ന അനന്തേട്ടനെ കരയുന്ന എന്നെയുമായിരുന്നു. കുറേ തല്ലി കിട്ടിയ ആ പാവത്തിന് എനിക്ക് പേടിയായിരുന്നു. ആ മനുഷ്യന് അപ്പോഴേക്കും കള്ളനെന്ന പേര് നാട്ടിലും വീട്ടിലും വീണ് കഴിഞ്ഞിരുന്നു. ഒരിക്കൽ കുട്ടികൾ തമ്മിൽ കളിക്കുന്ന കൂട്ടത്തിൽ എന്തോ വഴക്കുണ്ടായി. അനന്തേട്ടൻ ആ പേരും പറഞ്ഞ് എല്ലാവരും പരിഹസിച്ചു. അത് സഹിക്കാൻ വയ്യാതെ വന്ന ആ മനുഷ്യൻ സങ്കടത്തോടും ദേഷ്യത്തോടും കൂടി എന്നോട് പറഞ്ഞു. അന്നാണ് ആ മനുഷ്യനോട് ഞാൻ ആദ്യമായിട്ട് സംസാരിക്കുന്നത്. ആ ഒരു കാര്യം ആ മനുഷ്യൻ്റെ ജീവിതം തകർക്കുമെന്ന് ഞാൻ കരുതിയില്ല. പിന്നെ എല്ലാവരോടും ദേഷ്യമായിരുന്നു. ആ മനുഷ്യനോർത്ത് സങ്കടം തോന്നി, ഇഷ്ടം തോന്നി, എപ്പോഴോ പ്രണയം.
കേൾക്കുന്നവർക്ക് ചിലപ്പോൾ കൗതുകം തോന്നിയേക്കാം. പക്ഷേ ഞാനറിഞ്ഞ മനസ്സിലാക്കിയ അനന്തൻ നല്ലവനാ. അച്ഛൻ്റെ തല്ലും കൊണ്ട് മാസങ്ങളോളം ഇരുട്ടുമുറി കിടന്നു. ഒരിക്കലെന്നെ തുറന്നു വിട്ടപ്പോൾ ആദ്യം ഓടിയത് ആ മനുഷ്യനെ കാണാനായിരുന്നു. പക്ഷേ എൻ്റെ പ്രതീക്ഷയൊക്കെ തകർത്തുകൊണ്ട് അച്ഛൻ വഴി അനന്തേട്ടനെ ഗൾഫിലേക്ക് നാട് കടത്തിയിരുന്നു. എന്നെ വീണ്ടും വിവാഹത്തിന് സമ്മതിപ്പിക്കാൻ അച്ഛൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഞാൻ സമ്മതിച്ചില്ല. ഇപ്പം അഞ്ചു വർഷം ആവാറായി ആ മനുഷ്യനെക്കുറിച്ച് അറിഞ്ഞിട്ട്. ഇടയ്ക്ക് കൊതി കൊണ്ട് ആദിയോട് ചോദിക്കും അവളുടെ ഏട്ടനെക്കുറിച്ച്. പക്ഷേ പറഞ്ഞില്ല. ആ മനുഷ്യൻ പറഞ്ഞത്രേ എന്നോടൊന്നും പറയരുതെന്ന്. പറയണ്ട, ഒന്നും അറിയണ്ട. ഒരിക്കലും അനന്തേട്ടൻ വരും, എനിക്ക് ഉറപ്പുണ്ട്. ഗൾഫിൽ പോയതുകൊണ്ട് തന്നെ ഇപ്പം ആ കുടുംബം രക്ഷപ്പെട്ടു. ആ അമ്മയുടെ മുഖത്തെ സന്തോഷം കാണാൻ പറ്റി. അനിയത്തിക്ക് നല്ല ഭാവിയുണ്ടാവും. ആ പെണ്ണ് നടന്നു നീങ്ങുന്ന നോക്കി മഹേഷ് നിന്നു. കാലങ്ങൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നു. രേവു. വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ ശബ്ദം കേട്ടതും അവളും ഞെട്ടി. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ചങ്കിൽ സന്തോഷം കൊണ്ടുള്ള വേദന. ഒന്നും പറയാൻ കഴിയാതെ തൊണ്ട നീറിക്കൊണ്ടിരുന്നു. അപ്പുറത്ത് അവനും മൗനത്തിലായിരുന്നു. പരസ്പരം നിശ്വാസങ്ങൾ മാത്രം കേട്ടുകൊണ്ടിരുന്നു. കുറച്ച് നിമിഷത്തിന് ശേഷം അവൻ വീണ്ടും വിളിച്ചതും ഉത്തരമായി ഒന്ന് മൂളിക്കൊടുത്തു. സുഖാണോ തനിക്ക്? വീണ്ടും രണ്ടുപേർക്കിടയിൽ നിശബ്ദത നിറഞ്ഞു നിന്നു. എന്നാ വെക്കട്ടെ. മൗനത്തിന് ശേഷമുള്ള അവന്റെ ചോദ്യം കേട്ടതും എന്തോ വെപ്രാളം തോന്നി. അരുതെന്ന് മനസ്സ് ആർത്ത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അനന്തേട്ടന് സുഖാണോ? അറിയാതെ നാവിൽ നിന്നും ചോദ്യം വീണു കഴിഞ്ഞിരുന്നു. സുഖം. വീണ്ടും നിശബ്ദത. എന്തൊക്കെ രണ്ടുപേർക്കും ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും വല്ലാത്തൊരു ജാള്യത. മനസ്സിൽ അവനോട് ഓരോന്ന് ചോദിക്കാൻ നാക്ക് തരിക്കുന്നുണ്ട്. പക്ഷെ എന്തോ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. എന്നാൽ ഒന്നോ രണ്ടോ വാക്കിൽ സംസാരിച്ചു. വെക്കട്ടെ. നിമിഷങ്ങൾക്ക് ശേഷമുള്ള ചോദ്യം അവിടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ചുണ്ടുകൾ പരിഭവത്താൽ വിറച്ച്. സങ്കടത്തോടെ മൂളിക്കൊടുത്തു. നാളെ വിളിക്കാനെന്തേട്ടാ? അവളുടെ പ്രതീക്ഷയോടെയുള്ള ചോദ്യത്തിന് അവൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. വിളിക്കാം. അതുമാത്രം പറഞ്ഞ് അവൻ ഫോൺ വെച്ച് പോയി. കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകുന്നുണ്ട്. അടക്കാൻ കഴിയാത്ത സന്തോഷത്തോടെ പ്രണയത്തോടെ മുറിയിലേക്ക് ഓടിക്കയറി. വാതിലടച്ച് ഡയറിക്കുള്ളിൽ വരച്ചു വെച്ച അവൻ്റെ ചിത്രത്തിൽ വിരലുകൾ ഓടിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ കട്ടിമീശയ്ക്ക് മേലെയൊന്ന് ചുംബിച്ചു. അനന്തേട്ടാ. സന്തോഷത്തോടെ ഉള്ളിൽ അടക്കി പിടിച്ച് പ്രണയത്തോടെ അവനെ വിളിച്ചു. എൻ്റെ അനന്തേട്ടൻ ആകെ മാറിക്കാണൂല്ലേ? ശബ്ദത്തിനൊക്കെ എന്തോ മാറ്റം പോലെ തോന്നുന്നുണ്ടല്ലോ. ചിരിക്കാനൊക്കെ പഠിച്ചല്ലോ. ഇനി എന്നെ സ്നേഹിക്കാമോ അനന്തേട്ടാ? എന്നെ കാണാൻ വരാമോ? എന്നെ കൂടെ കൂട്ടാമോ? ഒത്തിരി ഇഷ്ടം എനിക്ക്, എൻ്റെ ജീവനാ. വല്ലാതെ മുഷിഞ്ഞ ആ ചിത്രത്തെ നോക്കി ചോദിച്ചുകൊണ്ടിരുന്നു. നെഞ്ചോട് ചേർത്ത് വെച്ച് വീണ്ടും വീണ്ടും ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. സന്തോഷം സഹിക്കവയ്യാതെ കട്ടിലേക്ക് ഡയറി നെഞ്ചോടടക്കി കിടന്നു. എന്നും അവൻ്റെ വിളിക്കായി കാത്തിരിക്കും. ആദ്യം മൗനവും നിശ്വാസവും മാത്രമായിരുന്നവർക്കിടയിൽ പിന്നെ പിന്നെ വാക്കുകളും നിറഞ്ഞു വന്നു. രണ്ടുപേരും ഉള്ളിലെ പ്രണയത്ര മാത്രം തുറന്നു പറഞ്ഞില്ല.
ആതിരമോൾക്കൊരാലോചന. ചെക്കൻ നിങ്ങളുടെ സ്കൂളിലെ മഹേഷ് മാഷ. കവലയിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞതാ, ഒരമ്മ മാത്രമേ ഉള്ളൂ. ആദ്യമോളെ പൊന്നുപോലെ നോക്കിക്കോളാം. അനന്തനിവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു തീരുമാനം പറയാൻ പറ്റിയിട്ടില്ല. അവനോട് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. എനിക്ക് വല്ലാത്തൊരു പേടി. എന്താ രേവതി കുഞ്ഞെ ചെയ്യുക, എനിക്കൊന്നും അറിയൂല. സ്കൂൾ വിട്ട് വരുന്ന വഴിയാണ് അനന്തൻ്റെ അമ്മയെ വഴിയിൽ വെച്ച് കണ്ടത്. മാഷെന്നോട് പറഞ്ഞിരുന്നു ആദ്യമോളെ ഇഷ്ടമായ കാര്യം. അമ്മയോട് മാഷ് എന്നെ പറയാമെന്ന് പറഞ്ഞോണ്ടാ ഞാനൊന്നും പറയാതിരുന്നത്. നല്ല ആലോചനയാണമ്മേ, അനന്തേട്ടനോട് ചോദിച്ചൊരു തീരുമാനം എടുത്തേക്ക്. നിറഞ്ഞ ചിരിയാലെ പറയുന്ന രേവതിയെ ആ സ്ത്രീ അലിവോടെ നോക്കി. അവളുടെ കൈകൾ കൈക്കുള്ളിൽ പിടിച്ച് അവർ ഏങ്ങലോടെ കരഞ്ഞ്, എൻ്റെ കുഞ്ഞിനെ, എൻ്റെ കുഞ്ഞിനെ വെറുക്കല്ലേ മോളെ, ശപിച്ചേക്കല്ലേ, പാവ എൻ്റെ മോനെ. മോളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാ നാടും വീടും എല്ലാം കളഞ്ഞവൻ ഇവിടുന്ന് പോയത്. ഞങ്ങളും എവിടേക്കെങ്കിലും പോവേണ്ടതായിരുന്നു. പക്ഷെ അവളുടെ അച്ഛൻ ഉറങ്ങുന്ന ഈ മണ്ണ് വിട്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാ. ചിലപ്പോൾ പോയിരുന്നെങ്കിൽ കാലങ്ങൾക്ക് ശേഷം അവൻ വേറെ കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ മോളിവിടെ എൻ്റെ കുഞ്ഞിനെ ഓർത്തുരുകി തീർന്നേനെ. ആ ശാപം എന്നൊരു കനലായി എരിഞ്ഞേനെ. ഏയ്, ശപിക്കില്ലമ്മേ, ഒരിക്കലും വെറുക്കില്ല. അതിനെനിക്ക് കഴിയുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ആ മനുഷ്യനെ വെറുക്കാൻ മാത്രം എന്ത് തെറ്റാ എൻ്റെ അനന്തേട്ടനോട് ചെയ്തേ? ഒരു ദേഷ്യമല്ല അമ്മേ. എന്നെങ്കിലും എന്നെ അനന്തേട്ടൻ സ്വീകരിക്കാൻ തയ്യാറായ എനിക്ക് തന്നേക്കാവോ അമ്മയുടെ മോനെ? അവരുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തവൾ അവരെ ചേർത്ത് പിടിച്ചു. നിനക്കല്ലാതെ ആർക്കാ കുഞ്ഞ് ഞാൻ എൻ്റെ മോനെ പിടിച്ച് ഏൽപ്പിക്കുക? എന്തൊക്കെ പറഞ്ഞാലും അവനീ നാട്ടുകാരുടെ മുമ്പിലൊരു കള്ളനല്ലേ. അവനെ സ്നേഹിക്കാനും വിശ്വസിക്കാനും നിന്നേക്കാൾ വേറെ ആർക്കാ മോളെ കഴിയുക? അവളുടെ നെറുകയിൽ വാത്സല്യത്തോടെ തലോടിയവർ. ഞാൻ നാട്ടിലേക്ക് വരിക, ഇനിയൊരു തിരിച്ചുവരവില്ല ഇവിടേക്ക്. മടുത്തു, വല്ലാതെ മടുത്തു രേവു. നാട് കാണാൻ തോന്നുക, എൻ്റെ അമ്മയെ കാണാൻ തോന്നുന്നു, എൻ്റെ ആദ്യമോളെ, ഞങ്ങളുടെ പൂവാലി പയ്യനെ. നാട്ടിലെ ഓരോ പുല്ലും പുൽക്കൊടിയും മണ്ണും കാറ്റും വെയിലും മഞ്ഞുമെല്ലാം കാണാൻ തോന്നുക. നാടിൻ്റെ ചൂടും ചൂരും അറിയാൻ കൊതി കൂടുക. എന്നെ കാണേണ്ട അനന്തേട്ടാ? അവൻ സംസാരിക്കുന്നതിനിടയിൽ തന്നെ അവളുടെ ഇടർച്ചയോടെയുള്ള ചോദ്യം വന്നിരുന്നു. അവൻ മൗനമായി തന്നെ നിന്നു. എന്താ അനന്തേട്ടാ ഒന്നും മിണ്ടാത്തെ? എന്നെ വേണ്ടേ? എന്നെ കാണണ്ടേ? എത്ര നാൾ വേണേലും കാത്തിരുന്നോളാം ഞാൻ. ഒരു തവണ, ഒറ്റ തവണയൊന്ന് പറയാവോ അനന്തേട്ടാ? അനന്തേട്ടൻ ഈ രേവുവിനെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടെന്ന് കൊതിയായിട്ടാ. അനന്തേട്ടൻ്റെ നാവീന്ന് അതൊന്ന് കേൾക്കാനുള്ള കൊതിയുണ്ടാ? പറയാവോ? ഒന്ന് പറയാവോ? ഒരൊറ്റ തവണ പറയാവോ? കരഞ്ഞുകൊണ്ട് അവൾ നിലത്തേക്ക് ഊർന്നിറങ്ങി. എൻ്റെ ദേവി എൻ്റെ പ്രാർത്ഥന കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാനാ. ഒന്ന് പറയാവോ?
ഫോൺ നെഞ്ചോടടക്കി പിടിച്ച് അവൾ ആർത്ത് കരഞ്ഞു. അപ്പുറം അവനും തേങ്ങുകയായിരുന്നു. എന്നോ മനസ്സിൽ പതിഞ്ഞു പോയ ആ പെണ്ണിനെ പറ്റിയുള്ള ചിന്തകൾ അവനെയും കൊത്തി വലിച്ചുകൊണ്ടിരുന്നു. ഞാനൊരു കള്ളനാടി പെണ്ണേ. കറുത്തവനാ, അടിയാളനാ, പണമില്ലാത്തവനാ, സ്നേഹിക്കാൻ കൊള്ളാത്തവനാ. ഇങ്ങനെയൊക്കെയുള്ളവനെ തന്നെ വേണോ നിനക്ക്? അവൻ സങ്കടത്തോടെ ചോദിച്ചു. ഇങ്ങനെയുള്ള അനന്തനെ തന്നെയാണ് എനിക്കും വേണ്ടത്. ഈ അനന്തനെ തന്നെയാണ് ഞാൻ സ്നേഹിച്ചും കാത്തിരുന്നു. പരിഭവത്തോടെ വീണ്ടും പറഞ്ഞു. ഞാൻ വരും രേവതി, ഈ വരവിന് നിന്റെ അടുത്തേക്ക് ഞാൻ വരും. ഈ കള്ളൻ്റെ പെണ്ണായി കൂടെ കൂട്ടിക്കോട്ടെ നിന്നെ. സമ്മതമാണോ നിനക്ക്? സമ്മതം. അന്നും ഇന്നും എന്നും ഞാൻ ഈ കള്ളൻ്റെ പെണ്ണ് തന്നെയാണ്. ഇനിയും ഈ കള്ളൻ്റെ മാത്രം പെണ്ണായിരിക്കും. അച്ഛാ. തളർന്നു കിടക്കുന്ന അച്ഛൻ്റെ കാലിൻ ചുവട്ടിലേക്ക് ചെന്നിരുന്നു. അയാളുടെ കാലുകളിൽ മുഖമർത്തിയാൽ തേങ്ങിക്കൊണ്ടിരുന്നു. ആ വൃദ്ധൻ്റെ ചുണ്ടുകളും വിതുമ്പുന്നുണ്ട്. തലയിലാരോ തലോടുന്ന പോലെ തോന്നിയതും മുഖമുയർത്തി നോക്കി. എന്നും മകളുടെ കണ്ണുനീരും ദുരിതവും കണ്ട് മനസ്സ് തകർന്നൊരമ്മ. അമ്മയുടെ കൈകൾ അവളുടെ മുടികളിൽ തലോടിക്കൊണ്ടിരുന്നു. കട്ടിലേക്കിരുന്നു ഏങ്ങലോട് അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. കൊതിച്ച് പോവാണമ്മേ, എൻ്റെ അനന്തേട്ടൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് കൊതി തോന്നുക. എന്നോട് സംസാരിച്ചപ്പോൾ, എന്നോട് ചിരിച്ചപ്പോൾ, ഓരോ പൊട്ടും പൊടിയും പോലും പറയുന്ന കേൾക്കുമ്പോൾ വല്ലാത്ത കൊതി തോന്നുക. സമ്മതിക്കാവോ അച്ഛേ? എൻ്റെ അനന്തേട്ടൻ എനിക്ക് തരാമോ? ഏങ്ങലോട് അവൾ വീണ്ടും പദം പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ മുഖമുയർത്തിയവർ ആ നെറ്റിത്തടത്തിൽ ചുംബിച്ചു. സമ്മതമെന്ന വണ്ണം ആ ചുണ്ടുകളിൽ ഒരു ചിരി വിരിഞ്ഞിരുന്നു. സുന്ദരിയായല്ലോ എൻ്റെ ആദ്യമോള്. വിവാഹ നിശ്ചയത്തിനായി ഒരുങ്ങി നിൽക്കുന്ന ആതിരയുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ടവൾ പുഞ്ചിരിച്ചു. ഇടയ്ക്കിടയ്ക്ക് മിഴികൾ പ്രതീക്ഷയോടെ പുറത്തേക്ക് നീളുന്നുണ്ട്. ചുണ്ടുകളിൽ പരിഭവം നിറഞ്ഞു. ഏട്ടൻ വരും എൻ്റെ ചേച്ചി, ഇവിടേക്കന്നല്ലേ എൻ്റെ ഏട്ടൻ വരണേ. എപ്പോ തുടങ്ങിയതാ ഈ നോട്ടം? കുറച്ചേരം എൻ്റെ മുഖത്തേയും കൂടി നോക്ക്. അവളുടെ മുഖം തിരിച്ചത് രേവതി കൂർപ്പിച്ചു നോക്കി. ഹോ, എന്താ ഒരു ദേഷ്യം, കാണാൻ കൊതിയാവുന്നുണ്ടല്ലേ? അതുകൊണ്ടാണല്ലോ രാവിലെ മുതൽ വാതിൽക്ക് വന്ന് വഴിയിലേക്ക് നോക്കി നിൽക്കണത്. എന്നിട്ട് വേണ്ടേ ഈ കയ്യിൽ പൊതിഞ്ഞു പിടിച്ച നെയ്യപ്പ ഏട്ടന് കൊടുക്കാൻ. കേട്ടതും കവിളുകൾ നാണത്താൽ ചുവന്ന് തുടുത്തു. പുറത്തെ ആർപ്പും ബഹളങ്ങളും കേട്ടാണ് പുറത്തേക്ക് ഓടിയത്. ആംബുലൻസിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന അനന്തന്റെ ശരീരം കണ്ടതും അനങ്ങാതെ നിന്നു. ചെവിക്ക് ചുറ്റും ഒരു മൂളക്കം പോലെ ആരൊക്കെയോ അടക്കി പിടിക്കുന്ന കുലുക്കി വിളിക്കുന്നുമുണ്ട്. പക്ഷേ ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. രാത്രി ഉറങ്ങാൻ കിടന്നാ പോലും ഉണർന്നില്ല എന്ന് നെഞ്ചുവേദനയായിരുന്നു പോലും. ഓരോ വിധിയേ. ആളുകൾ പരസ്പരം സങ്കടത്തോടെ പറയുന്നുണ്ട്. മുന്നിൽ അവൻ്റെ ശരീരം കൊണ്ട് കിടത്തിയപ്പോഴും എല്ലാവരും ആർത്തുകൂവി കരഞ്ഞപ്പോഴും കണ്ണുകൾ പോലും ചലിക്കാൻ കഴിയാതെ ഇരുന്നു രേവതി. മുന്നിൽ ഒരു കറുപ്പ് മറ പോലെ മനസ്സും ശൂന്യമായിരുന്നു. കയ്യിൽ അടക്കി പിടിച്ച ആ നെയ്യപ്പത്തിൻ്റെ പൊതി ഇപ്പോഴും ആ കൈകൾക്കുള്ളിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
അനന്തേട്ടാ വാ, വന്ന് കഴിക്ക്. എൻ്റെ അനന്തേട്ടന് വേണ്ടി ഉണ്ടാക്കിയതാ ഞാൻ. നെയ്യപ്പം ഇഷ്ടമില്ല അനന്തേട്ടന്. കല്യാണം കഴിഞ്ഞിട്ട് നിറയെ ഇനിയും ഉണ്ടാക്കി തരാട്ടോ. ഇന്ന് ഇത്രയേ ഉള്ളൂ. മുന്നിലെ ശൂന്യതയിലേക്ക് നോക്കി അവൾ പുലമ്പിക്കൊണ്ടിരുന്നു. എന്നും അവനായി ആ ജനലഴികളിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കും. ഇരുട്ടുമുറി ആ പെണ്ണ് അവിടെ കള്ളൻ ചെക്കനെയും കാത്തിരുന്നു ഒത്തിരി പ്രതീക്ഷയോട്. ഓരോ നിമിഷം അവൻ്റെ കാലടി ശബ്ദത്തിനായി കാതോർത്തിരിക്കും. ഓരോ കുഞ്ഞു ചലനങ്ങൾ അറിയുമ്പോൾ വീണ്ടും വീണ്ടും നാവിൽ ആ കള്ളൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കും. അനന്തേട്ടാ. അവൻ്റെ നെഞ്ചിൽ നിന്ന് ഞെട്ടിയുണർന്നവൾ ഭയത്തോടെ വിളിച്ചു. അവളുടെ ശബ്ദം കേട്ടതും അവൻ ഉണർന്നിരുന്നു. എന്താടി പെണ്ണേ? അവൻ താടിത്തുമ്പിൽ പിടിച്ച് ചോദിച്ചു. വീണ്ടും ആ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കിടന്നു. പോവാ അനന്തേട്ടാ, നമുക്കിവിടുന്ന് പോവാം. എനിക്ക് പേടിയാ ഇവിടെ, നമുക്ക് പോവാം. പേടിയോടെ പറയുന്നവളെ നോക്കിയൊന്ന് ചിരിച്ചു. പോവാം, അതിനുമുമ്പ് ഒന്നുകൂടി കാണണ്ടേ എല്ലാവരെയും? എല്ലാവരോടും യാത്ര പറയണ്ടേ? വാ. അവളുടെ കൈ പിടിച്ചവൻ നടന്ന് നീങ്ങിയിരുന്നു. വീടിൻ്റെ മുറ്റത്ത് കൂടി നിൽക്കുന്ന ജനങ്ങളുടെ ഇടയിലൂടെ നടന്നവർ നടുമുറിയിലായി എത്തിയിരുന്നു. വെള്ള പുതച്ച് കിടക്കുന്ന രേവതിയുടെ ചേതനയേറ്റ ശരീരം, അടുത്തായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരും. ഓരോരുത്തരെയും അവർ അവസാനമായി വീണ്ടും നോക്കി. വീർത്ത വയറോടെ മുമ്പിൽ നിൽക്കുന്ന ആദിമോളും വാർദ്ധക്യം ബാധിച്ചവളുടെ അമ്മയുടെ മുഖവും അവളുടെ ഉള്ളം വല്ലാതെ നോവിച്ചുകൊണ്ടിരുന്നു. നിമിഷങ്ങൾക്ക് ശേഷം ചിതയിലേക്ക് വെച്ച ശരീരത്തെ അഗ്നി വിഴുങ്ങി പുക ഉയർന്നിരുന്നു. അനന്തന്റെ കയ്യിൽ കൈയോടെ ചേർത്ത് അവൻ്റെ നെഞ്ചോട് ചേർന്നവൾ ആകാശത്തേക്കുയർന്നു പൊങ്ങിയതും കാവിലെ വിളക്കിലെ തിരി ആളിക്കത്തി. തിരമാലകൾ ഇളങ്കാറ്റിൽ ആടിക്കൊണ്ടിരുന്നു. ഭൂമിയിൽ ജീവിച്ചു തീർക്കാൻ കഴിയാത്ത ജീവിതം ഏതോ ലോകത്ത് നിന്നും വീണ്ടെടുക്കാനായി.